ഒരു രാജ്യസഭാ അംഗത്തെ പാർട്ടി നമുക്ക് നന്നായി നൽകിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് പല്ലാരിമംഗലത്തിനായിരിക്കും. നമ്മുടെ ഒരു എം പി, പല്ലാരിമംഗലത്തിന്റെ ഒരു എം പി എന്ന് പറയുന്ന രീതിയിലേക്ക് തന്നെ നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു എം പി ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആദ്യമായിട്ട് പല്ലാരിമംഗലത്തെത്തിയ എം പിക്ക് ഷാളണിയിച്ച് സ്വീകരിക്കുകയാണ്. ഷാളണിയിച്ച് സ്വീകരിക്കാൻ വേണ്ടി ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് ഇബ്രാഹിം സാഹിബിനെ ക്ഷണിക്കുന്നു. ആവശ്യമായിട്ട് കുഴപ്പമില്ല. ബാക്കി ഫോട്ടോ എടുക്കും. ഇങ്ങോട്ട് നോക്ക്. ഇതാ, വാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഫോട്ടോ വാ.
കെ പിയുടെ മോനാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ ഉറ്റ സുഹൃത്തായിരുന്നു. പിതാവിൻ്റെ കൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതാണ് കെ പി.
അതിന്റെ സൗണ്ട്
അപ്പോൾ പിതാവിൻ്റെ സമയം തൊട്ടുള്ള ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെല്ലാം നോക്കിക്കണ്ടുകൊണ്ടിരുന്ന ഒരാൾ എന്ന രീതിയിൽ അന്ന് തൊട്ടുള്ള നമ്മുടെ പാർട്ടിയിലെ ഗ്രൂപ്പിസവും കാര്യങ്ങളെല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ഗ്രൂപ്പിസം ഇപ്പം എല്ലാ പാർട്ടിയിലും ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും, ഇല്ലാത്തൊരു സംഘടന ഉണ്ടാവില്ല. പക്ഷെ അന്നത്തെ ഗ്രൂപ്പിസത്തിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ പാർട്ടിയെ മുന്നോട്ട് നയിച്ചു എന്നുള്ളതാണ്. പാർട്ടിയെ വലിയ വലിയ രീതിയിൽ മുന്നോട്ട് നയിച്ചു. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് നിയമസഭാ സീറ്റ് എറണാകുളം ജില്ലയിൽ നമുക്ക് കിട്ടി. കൊച്ചിയും അതേപോലെ തന്നെ മട്ടാഞ്ചേരി, അന്നത്തെ മട്ടാഞ്ചേരിയും പിന്നെ കളമശ്ശേരി. അപ്പൊ രണ്ട് സീറ്റ് നമുക്ക് എം എൽ എമാർ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാർട്ടിയാണ് എന്നുള്ളത് മാത്രമല്ല, എറണാകുളം ജില്ലയിലെ പതിനാല് സീറ്റിൽ എൻ്റെ അഭിപ്രായത്തിൽ പത്ത് സീറ്റിൽ നമ്മൾ നിർണായക ശക്തിയാണ്. അത് മൂവാറ്റുപുഴ ആയാലും അതേപോലെ തന്നെ ആലുവയായാലും പെരുമ്പാവൂരായാലും ഏത് ഏത് സീറ്റ് നിങ്ങളെടുത്തോ നമ്മൾ നിർണായക ശക്തിയാണ്. പക്ഷേ നമ്മുടെ ഈ ശക്തി അത് ഇപ്പോൾ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ് നമുക്ക് എല്ലാവർക്കും. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ നിയമസഭ നിയമസഭാ സീറ്റൊന്നുമില്ല, നമുക്കിപ്പോൾ പഞ്ചായത്തുകൾ കുറേയൊക്കെ നഷ്ടപ്പെടുകയാണ്. നമ്മളുടെ ഏറ്റവും വലിയ ഒരു പ്രൈഡ് പഞ്ചായത്ത് എന്ന് പറയുന്നത് പല്ലാരിമംഗലമായിരുന്നു. പല്ലാരിമംഗലം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പത്ത് മാസത്തിനകം ഇനിയിപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് വരികയാണ്. നമ്മളിനിയിപ്പോൾ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചില്ലെങ്കിൽ, കാരണം വെച്ചാൽ ആളുകൾ ഇതെല്ലാം അക്കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ സംഗതിയും ഓഡിറ്റ് ചെയ്യപ്പെടുകയാണ്. സോഷ്യൽ മീഡിയയിലായാലും അല്ലെങ്കിലായാലും നമ്മൾ ഓഡിറ്റ് ചെയ്യപ്പെടുകയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഓരോ വർത്തമാനം പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് കഴിഞ്ഞാൽ പാർട്ടി ഇല്ലെങ്കിൽ നമ്മളില്ല, പാർട്ടി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുണ്ടാവുകയുള്ളൂ. നമ്മുടെ പ്രസ്ഥാനം നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. അപ്പൊ എന്തെങ്കിലും രീതിയിലുള്ള നീരസങ്ങൾ അപ്പുറത്തോ ഇപ്പുറത്തോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഏത് രീതിയിലാണ് ഇത് പരിഹരിക്കാൻ പറ്റുന്നത് വെച്ചാൽ അത് പരിഹരിക്കാനുള്ള ഒരു ആളായിട്ട് ഞാൻ ഉണ്ടാവൂടാ, അതിനൊന്നും വിഷയമല്ല. പക്ഷെ നമുക്കിപ്പോ നമ്മളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പല്ലാരിമംഗലം പഞ്ചായത്ത് നമ്മൾ ഭരിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ആ ലക്ഷ്യം സാധൂകരിക്കാൻ വേണ്ടിയിട്ട് എന്ത് മാർഗമാണ് നിങ്ങൾ എടുക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ എന്റെ അടുത്ത് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരുടെ അടുത്ത് പറയുക. അതെങ്ങനെയാണ് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യേണ്ടതെന്നുള്ളതിന്റെ വഴികൾ നമുക്ക് ആലോചിക്കാം. അല്ലാതെ നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നമുക്ക് അഞ്ചു കൊല്ലമായിട്ട് നമ്മൾ പുറത്താണ്. ഇനിയും അഞ്ചു കൊല്ലം പുറത്ത് നിൽക്കാനുള്ള ഒരു ഇതൊന്നും നമുക്കില്ല. കാരണം നമ്മുടെ പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്താണ്.
ഇവിടെ.
എം പി ഉണ്ടായിട്ടുണ്ട്. ആ എം പിയുടെ ഓഫീസ് എറണാകുളത്ത് തന്നെ ഉണ്ടായിട്ട് അത് നിങ്ങളുടെ ഓഫീസാണ്. നിങ്ങളുടെ എം പിയുടെ ഓഫീസ് നിങ്ങളത് ഏത് രീതിയിലാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത്. ഫണ്ടൊന്നും ഒരു വിഷയമല്ല. ഫണ്ടൊന്നും നമ്മുടെ സ്വകാര്യ സ്വത്തല്ല. അത് പാർട്ടിക്ക് വേണ്ടിയിട്ട് പാർട്ടിയുടെ വളക്കൂറുള്ള സ്ഥലത്ത് എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന് വളർത്തേണ്ടതെന്നുള്ളത് കാരണം നിങ്ങൾ നേതാക്കന്മാർ പറഞ്ഞതനുസരിച്ച് ഞാനത് ചെയ്യുന്നേ ഉള്ളൂ. അതിനകത്തൊന്നും ഒരു വിഷയമല്ല. അത് നിങ്ങൾ ഒരു ഫണ്ടും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു തടസ്സമാണ് നിങ്ങൾ ഒരിക്കലും വിചാരിക്കുകയും ചെയ്യരുത്. അപ്പൊ ഏത് രീതിയിലാണ് എന്റെ സഹകരണത്തിന്റെ ആവശ്യം എന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അത് ചെയ്യാം. പക്ഷെ നമ്മളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആത്യന്തികമായിട്ട് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഈ പല്ലാരിമംഗലം പഞ്ചായത്ത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എത്ര പ്രാവശ്യം ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ അത്ര പ്രാവശ്യം വരാനും എനിക്ക് ബുദ്ധിമുട്ടില്ല. വേറെ നേതാക്കന്മാരെ കൊണ്ടുവരാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ആ നേതാക്കന്മാരെ കൊണ്ടുവരാനുള്ള ഒരു മാർഗമായിട്ട് എന്നെ ഉപയോഗിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പൊ എന്ത് തന്നെ വന്നാലും നമ്മളിപ്പോ ഒരു ഒത്തൊരുമയോട് കൂടി പോകണം എന്നുള്ളത് മാത്രം ഞാനിപ്പോ സൂചിപ്പിച്ചുകൊണ്ട് അധികം സമയമില്ലാത്തത് കൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനിയും വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ഇവിടെ എറണാകുളം ജില്ലയിൽ വന്നതിന് ശേഷം തീർച്ചയായും പല്ലാരി പഞ്ചായത്ത് ഇത്തവണ പിടിച്ചെടുത്തിരിക്കും. ഇനി അപ്പോൾ ഗ്രാമനാൾ വരെ പഞ്ചായത്ത് കിട്ടുക. അതിനുവേണ്ടി എല്ലാ അദ്ദേഹം പറയുന്ന ഏത് രീതിക്കും എന്ത് ചെയ്യാനും നമ്മൾ തയ്യാറാണ്. ഇൻഷാ അള്ളാ പാർട്ടി ഒറ്റക്കെട്ടായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നേരിടും എന്നാണ് എൻ്റെ നൂറ് ശതമാനം വിശ്വാസം. അതിനെ വിളിച്ച് സംസാരിച്ച് എന്തും ചെയ്യാം. അതിന് ആരും ശ്രദ്ധ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ പകുതി രണ്ടു വാക്ക് പറഞ്ഞു.
പറയാൻ.